കടലിൽ പോകുന്ന വള്ളങ്ങളിലെ വലകൾ നശിക്കുന്നത് പതിവാകുന്ന സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ എന്തു നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് വ്യക്തമാക്കണമെന്ന് കെ സി വേണുഗോപാൽ എം കടലിൽ മുങ്ങിയ കപ്പലിൽ നിന്നും കടലിൽ വീണ കണ്ടെയ്നറുകളുടെ അവശിഷ്ടങ്ങൾ തട്ടിയാണ് വലകൾ നശിക്കുന്നത് എഫ്ഐആർ ഇട്ടതുകൊണ്ട് മാത്രം കാര്യമില്ലെന്നും എം പറഞ്ഞു ദീവരസഭ കൊല്ലം ജില്ലാ ആസ്ഥാന മന്ദിരം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം കടലിൽ പോകുന്ന വള്ളങ്ങളിലെ വലകൾ നശിക്കുന്നത് പതിവാകുന്ന സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ എന്തു നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് വ്യക്തമാക്കണമെന്ന് കെ സി വേണുഗോപാൽ എം പി ആവശ്യപ്പെട്ടു എഫ്ഐആർ ഇട്ടതുകൊണ്ട് മാത്രം കാര്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു കരുനാഗപ്പള്ളിയിൽ അഖില കേരള ധീവരസഭയുടെ കൊല്ലം ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം പി ഒന്ന് നമുക്കറിയാം കോട്ടപ്പള്ളിയുടെ പടിഞ്ഞാറൻ തീരപ്രദേശ ഭാഗത്തും അല്ല പടിഞ്ഞാറൻ ഭാഗത്തും കടലിലും അതുപോലെ കണ്ണൂർ ഭാഗത്തുണ്ടായിരിക്കുന്ന തീപിടുത്തവും ഈ രണ്ട് സംഭവങ്ങളും മത്സ്യത്തൊഴിലാളി മേഖലയാണ് കൂടുതൽ ബാധിച്ചുകൊണ്ടേ നമുക്കറിയാം തോട്ടപ്പള്ളിക്ക് പടിഞ്ഞാറ് വശം കപ്പൽ അപകടത്തിൽപ്പെട്ട് കണ്ടെയ്നറുകളായിരുന്നു നിറഞ്ഞ കണ്ടെയ്നറുകളായിരുന്നു അപകടകാരികളായാലും കണ്ടെയ്നറായിരുന്നു ആദ്യം സംസാരമുണ്ടായി കുറച്ച് ദിവസം മത്സ്യം നിർത്തിവെക്കേണ്ടി വന്നു ആളുകളെ മത്സ്യം കഴിക്കാതിരിക്കാൻ വേണ്ടിയുള്ള പ്രചരണങ്ങൾ പോലും ഉണ്ടായി അതിനെയെല്ലാം നമ്മൾ കൂട്ടായിട്ട് അതിജീവിക്കുകയുണ്ടായി അത് കഴിഞ്ഞ് ഇപ്പോൾ എനിക്ക് ഏറ്റവും പ്രശ്നം എന്താണ് ഇപ്പൊ ഇന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്നലെ ഇന്നും എല്ലാ ദിവസവും മത്സ്യബന്ധനത്തിൽ പോകുന്ന ബൂട്ടുകളുടെ വല കണ്ടൽ കുടുങ്ങി നശിച്ചുകൊണ്ടിരിക്കുകയാണ് മിനിമം അഞ്ചു ലക്ഷം രൂപ വെച്ച് ഓരോ ബൂട്ടിൽ നഷ്ടം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് വല മുഴുവൻ നശിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പ്രശ്നം സർക്കാരിന്റെ സമയത്ത് കഴിഞ്ഞ് കുറേ നാളുകളായി പൊടുത്തുവാണ് ഇതിനകത്ത് ആരാണ് പരിഹാരം കാണാൻ പോകുന്നത് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കേണ്ട ഒരു കാര്യമുണ്ട് ഈ പല നഷ്ടം പരിഹരിക്കാൻ പോകുന്ന എന്ത് നടപടിയാണ് ഗവൺമെന്റ് ധീവരസഭ ജില്ലാ പ്രസിഡന്റ് യു രാജു അധ്യക്ഷത വഹിച്ചു സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ദിനകരൻ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാനായിട്ട് നമ്മുടെ സംസ്ഥാനത്തുള്ള എല്ലാ പ്രധാന നേതാക്കന്മാരെയും കാരണം ഇതൊരു മാതൃകയാണ് ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ എന്തും നേടാമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ മാതൃകയാണ് ഈ ജില്ലാ നേതൃത്വം പോലും വിചാരിച്ചില്ല ഈ തരത്തിലൊരു കെട്ടിടം ഇവിടെ ഉണ്ടാക്കാൻ പറ്റുമോ സാരങ്ങനെയാണല്ലോ നമ്മളെ പറ്റി ഈ മറ്റ് പലരും പറയുന്നത് ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നരുള്ള സമുദായമായി മാറിയിരിക്കുന്നു ഉന്നത ഉദ്യോഗം വഹിക്കുന്ന നിരവധി പേർ ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന സമൂഹമായി ഇന്ന് ധീവരസമുദായം മാറിയിരിക്കുന്നു അങ്ങനെ ഒരു വപ്പിന് നിങ്ങൾക്ക് ഇണ്ട കുഴപ്പം കാര്യങ്ങളെല്ലാം അമ്മയുടെ മാതാ അമൃതാനന്ദമയ്യ മഠം ബ്രഹ്മചാരി ശരണാമൃത ചൈതന്യ അനുഗ്രഹ പ്രഭാഷണം നടത്തി കെ കെ ഭാസ്കരൻ സ്മാരക ഹാളിന്റെ ഉദ്ഘാടനം സി ആർ മഹേഷ് എം എൽ എയും അഡ്വക്കേറ്റ് കെ കെ രാധാകൃഷ്ണൻ സ്മാരക ഹാളിന്റെ ഉദ്ഘാടനം ഉഷാ രാധാകൃഷ്ണനും നിർവഹിച്ചു കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ പടിപ്പുരു ലത്തീഫ് ഫോട്ടോ അനാച്ഛാദനം ചെയ്തു എസ് എൻ ഡി പി താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ സുശീലൻ ദ്ധീവരസഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം വത്സലൻ സംസ്ഥാന ദേവസ്വം ചെയർമാൻ ജെ വിശ്വംഭരൻ നഗരസഭാ കൗൺസിലർ പ്രസന്ന തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി